സൂര്യൻ അസ്തമിക്കുന്ന നേരത്ത്, വെളിച്ചം മായുന്ന നേരത്ത് അന്ത്രയോസിൻ്റെയും കൂടെ ഉണ്ടായ ശിഷ്യൻ്റെയും ജീവിതത്തിൽ ഒരു നിത്യ വെളിച്ചം ഉദയം ചെയ്യുന്നു. അവസാനിക്കാത്ത പ്രകാശത്തെ അന്ത്രയോസും കൂടെയുള്ളയാളും കാണുന്നു. ഞാൻ ഈശോയെ കണ്ടു ചേട്ടായി എന്ന് പറഞ്ഞ്, മിശിഹായെ കണ്ടു എന്ന് പറഞ്ഞ് പത്രോസിനെ ഈശോയുടെ അടുത്തേക്ക് നയിക്കുന്നുണ്ട് അന്ത്രയോസ്. ആരൊക്കെയോ തെളിച്ച വഴിയെ സുഖം സുഖകരം എന്ന രീതിയിൽ ഒരു യാത്രയായി നമ്മുടെ ക്രിസ്തീയത, നമ്മുടെ ശിഷ്യത്വം മാറിപ്പോകാതിരിക്കട്ടെ. തേടി കണ്ടെത്തുന്നതിന് വലിയ വിലയുണ്ട്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദർശനം feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനത്തിൻ്റെ രണ്ടാം നാൾ, an encounter with Jesus Christ. ഇന്നലെ നമ്മൾ സ്നാപക യോഹന്നാനെക്കുറിച്ച്, യോഹന്നാൻ മാംദാനയെക്കുറിച്ച് കേട്ടു. പരമാവധി ആളുകളിലേക്ക് നിങ്ങളിത് എത്തിക്കുക. കാരണം ഉണ്ടല്ലോ, നമ്മളിത് ഓരോ വ്യക്തികൾ വെച്ചാണ് ധ്യാനിക്കുന്നതെങ്കിലും ഈ ധ്യാനം നമ്മൾ പൂർത്തിയാക്കുമ്പോൾ സുവിശേഷം മുഴുവൻ, സുവിശേഷത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗവും നമ്മൾ ധ്യാനിച്ച് തീർക്കുന്ന ഒരു അനുഭവമാകും. അങ്ങനെ ധ്യാനിച്ച് ധ്യാനിച്ച് ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് നമ്മളെത്തും. അത് സുന്ദരമായ ഒരു അനുഭവമായിരിക്കും. ആ വിചാരത്തോടെ മറ്റുള്ളവരെ പങ്കെടുപ്പിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ധ്യാനം, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നയാള് അന്ത്രയോസാണ്, സെയിൻറ്റ് ആൻഡ്രൂ അന്ത്രയോസ്. അന്ത്രയോസ് വളരെ പ്രത്യേകതയുള്ള ഒരാളാണ്. ഈ എപ്പിസോഡ് നിശ്ചയമായും നിങ്ങളുടെ അന്വേഷകരായ യുവജനങ്ങളും കുട്ടികളും കേൾക്കണം. അതിപ്പോൾ യുവജനങ്ങളും കുട്ടികളും ആകണമെന്നില്ല, മുതിർന്നവരുണ്ട്. ഇപ്പോൾ ഒത്തിരി ദൈവാന്വേഷകരുണ്ട്. ക്രിസ്ത്യൻസാണ്, ക്രിസ്ത്യാനികളാണ്, മാമോദിസ സ്വീകരിച്ചു, നമുക്ക് ലഭിച്ച കാറ്റക്കിസമൊക്കെ നമ്മൾ പഠിച്ചു. സ്റ്റിൽ ഒരു ഘട്ടത്തിൽ നമുക്ക് തോന്നി കുറച്ചുകൂടൊക്കെ ഒന്ന് അന്വേഷിക്കണം, ഇങ്ങനെയൊന്നും പോരാ, നല്ലതാണത്. അങ്ങനെ അന്വേഷകർ ഇനിയും ഉണ്ടാകണം, ദൈവാന്വേഷകർ. അവരന്വേഷിക്കുന്നത് വീണ്ടും സ്നേഹിക്കാനാണ് കർത്താവിനെ. അങ്ങനെ ജെനുവിനായിട്ട് കർത്താവിനെ തേടുന്നവരുണ്ട്. വീണ്ടും വീണ്ടും സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന്, ചുറ്റുമുള്ളവരിൽ നിന്ന്, പുസ്തകങ്ങളിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, തിരുവചനത്തിൽ നിന്ന്, ആരാധനയിൽ നിന്നൊക്കെ കർത്താവിനെ കൂടുതൽ അറിയാൻ ആഗ്രഹിച്ച് അന്വേഷിക്കുന്നവരുണ്ട്. അത്തരം അന്വേഷകർക്ക് ഏറ്റവും നല്ല ആളാണ് ഇന്നത്തെ ധ്യാന വിഷയം, അന്ത്രയോസ്. അന്ത്രയോസ് ആരാണ്? അന്ത്രയോസിനെ കുറിച്ച് റെഫറൻസുകൾ കിടക്കുന്നത് നമ്മുടെ സുവിശേഷങ്ങളിൽ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ, ഞാനിത് ഇങ്ങനെ വാക്യങ്ങൾ പറയുന്നത് ആരെങ്കിലുമൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പറയുമ്പോൾ അല്പം തിടുക്കത്തിൽ പറഞ്ഞാലും നിങ്ങളൊന്ന് പോസ് ചെയ്തോ ഒന്നുകൂടൊന്ന് പ്ലേ ചെയ്തോ ആ റെഫറൻസുകൾ കുറിച്ചെടുക്കേണ്ടവർ കുറിച്ചെടുക്കാം, ബൈബിളിൽ കണ്ടെത്തേണ്ടവർ കണ്ടെത്താം. അങ്ങനെ താല്പര്യമുള്ളവർക്ക്. ഇനിയിപ്പോൾ അതിനൊന്നും പറ്റുന്നൊരു സാഹചര്യത്തിൽ നിന്നല്ല ഇത് കേൾക്കുന്നത്, സാരമില്ല, അതിനെക്കുറിച്ച് വെറീഡാകാതിരിക്കുക. അപ്പോൾ അന്ത്രയോസിനെ കുറിച്ച് റെഫറൻസുകൾ കിടക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ, മർക്കോസ് സുവിശേഷം 1:14-18, മത്തായി 4:17-21, മർക്കോസ് 3:13-19, മത്തായി 10:1-4, മർക്കോസ് 1:23-31, യോഹന്നാൻ 6:5-12, മർക്കോസ് 13:1-4. നടപടി പുസ്തകം. കഴിഞ്ഞ ദിവസം പ്രാതലിൽ നടപടി പുസ്തകം എന്ന് പറഞ്ഞപ്പോൾ ആർക്കോ സംശയം ഉണ്ടായി, അച്ഛാ ഇത് ഏതാ ഈ നടപടി പുസ്തകം? അങ്ങനെ ഒരു പുസ്തകമുള്ളതായിട്ട് അറിയത്തില്ലല്ലോ. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾക്ക് പറയുന്നതാണ് നടപടി. അപ്പസ്തോലന്മാരുടെ നടപടി, ആക്ട്സ് ഓഫ് അപ്പോസിൽസ്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ എന്നുള്ളതിൻ്റെ കുറച്ചുകൂടെ പഴയ ഭാഷയെന്ന് വേണമെങ്കിൽ പറയാം നടപടി എന്നുള്ളത്. അതുകൊണ്ടാണ് നടപടി പുസ്തകമെന്ന് എളുപ്പത്തിൽ പറഞ്ഞതേ ഉള്ളൂ. നടപടി പുസ്തകം 1-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ഇനി അന്ത്രയോസ് എന്ന ആ ക്യാരക്ടറിനെ നമുക്കൊരുമിച്ച് പഠിച്ചു തുടങ്ങാം. ബെത്സയിദായിലെ ഒരു മീൻപിടുത്തക്കാരനാണ് അന്ത്രയോസ്. യോഹന്നാൻ മാംദാനയുടെ ഇന്നലെ നമ്മൾ ധ്യാനിച്ച സ്നാപക യോഹന്നാന്റെ ശിഷ്യനാണ് അന്ത്രയോസ്. സ്നാപക യോഹന്നാന്റെ ശിഷ്യനായതുകൊണ്ട് തന്നെ ഈശോയിലേക്കൊരു ട്രാൻസിഷൻ അന്ത്രയോസിന് വളരെ എളുപ്പമായിരുന്നു. കാരണം സ്നാപക യോഹന്നാന്റെ പ്രസംഗം എന്തായിരുന്നു? മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈശോയുടെ ആദ്യത്തെ പ്രസംഗം എന്തായിരുന്നു? മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, സ്നാപക യോഹന്നാൻ തന്നെയാണ് അന്ത്രയോസിനും കൂടെ ഉണ്ടായിരുന്ന യോഹന്നാൻ എന്ന് കരുതപ്പെടുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അനുസരിച്ച് ഈ അന്ത്രയോസിനും ഈ യോഹന്നാൻ എന്ന് കരുതപ്പെടുന്ന ശിഷ്യനും ഈശോയെ കാണിച്ചു കൊടുത്തത് സ്നാപക യോഹന്നാൻ തന്നെയാണ്. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അങ്ങനെയാണ് അന്ത്രയോസ് സ്നാപക യോഹന്നാന്റെ ശിഷ്യനായിരുന്നവൻ ഈശോയുടെ പിന്നാലെ കൂടുന്നത്. ശരിക്കും നമുക്കൊരു വലിയ പാഠമാണത്. പ്രത്യേകിച്ച് എല്ലാത്തിനെയും വല്ലാണ്ട് വൈകാരികമായി എടുക്കുന്നൊരു കാലത്ത് നമുക്കുള്ള നല്ല പാഠമാണ് അന്ത്രയോസിൻ്റെ ഈ ജസ്റ്റർ. എന്താ അത്? അതായത് സ്നാപക യോഹന്നാൻ തൻ്റെ ഗുരുവിനോട് അന്ത്രയോസിന് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായൊരു സത്യത്തെ കണ്ടപ്പോൾ, തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ പുൽകാൻ അന്ത്രയോസ് ആർജവത്വം കാണിക്കുകയാണ്. ഇന്നാണെങ്കിലുണ്ടല്ലോ, നമ്മൾ ചിലപ്പോൾ സ്നാപക യോഹന്നാനോട് പറഞ്ഞു കൊടുത്തേനെ, ഏയ് വേണ്ടെന്നേ, അവനെ നമുക്ക് മിശിഹായാക്കണ്ട, അവനെ നമുക്ക് ഇല്ലാണ്ടാക്കി കളയാം, ഞങ്ങൾക്ക് നീ തന്നെ മതി മിശിഹ. ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന് പറയുന്ന ശൈലിയാണ്. ഞങ്ങളുടേത് മതി, ഞങ്ങളുടേത് മതി, സ്നാപക യോഹന്നാൻ മിശിഹായായ മതി എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഷാട്ടി പിടിച്ചേനെ. പക്ഷേ ഉപരി സത്യത്തെ അറിഞ്ഞപ്പോൾ അതുവരെ പുൽകിയതിനെ സ്നേഹപൂർവം അവിടെ വിട്ട് ഉപരി സത്യത്തിലേക്ക് വളരുകയാണ് അന്ത്രയോസ്. നമ്മുടെ കാലത്തും നമുക്ക് വേണ്ടതാണ് അത്തരമൊരു ഉപരി സത്യത്തിലേക്കുള്ള വളർച്ച. എന്നിട്ട് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലെ ആ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, ഇവരിങ്ങനെ ഈശോയുടെ പുറകെ അന്ത്രയോസും കൂടെയുള്ള ശിഷ്യനും വരുമ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അപ്പൊ ഇവരുടെ മറുപടി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അത് ശരിക്കും അഡ്രസ്സ് അറിയാനുള്ള ആഗ്രഹമൊന്നും ആയിരുന്നില്ല, മറിച്ച് we want to spend time with you, അങ്ങയുടെ കൂടെ ഞങ്ങൾക്ക് സമയം ചെലവഴിക്കണം. ഒരു താല്പര്യം, ഒരു അന്വേഷണമാണ് വീണ്ടും അന്ത്രയോസ് വെളിപ്പെടുത്തുന്നത്. അന്ന് എന്താണ് അവർ സംസാരിച്ചതെന്ന് അറിഞ്ഞുകൂടാ, എന്താണ് അവർക്കിടയിലുണ്ടായ കോൺവെർസേഷൻ, who knows. പക്ഷെ ഒരു കാര്യം അറിയാം, യോഹന്നാൻ സുവിശേഷം എഴുതി വെച്ചിട്ടുണ്ട്, അത് 10-ാം മണിക്കൂറായിരുന്നു. 10-ാം മണിക്കൂർ എന്താ? വൈകുന്നേരം 4 മണി എന്ന് വെച്ചാൽ എന്താ? സൂര്യൻ അസ്തമിക്കുന്ന നേരം. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? സൂര്യൻ അസ്തമിക്കുന്ന നേരത്ത്, വെളിച്ചം മായുന്ന നേരത്ത് അന്ത്രയോസിൻ്റെയും കൂടെ ഉണ്ടായ ശിഷ്യൻ്റെയും ജീവിതത്തിൽ ഒരു നിത്യ വെളിച്ചം ഉദയം ചെയ്യുന്നു, ഒരു പ്രകാശം ഉദിക്കുന്നു. അവസാനിക്കാത്ത പ്രകാശത്തെ അന്ത്രയോസും കൂടെയുള്ളയാളും കാണുന്നു. അതുകൊണ്ടാണ് പിറ്റേ ദിവസം രാവിലെ, പിറ്റേ ദിവസം അന്ത്രയോസ് പോയി പത്രോസിനോട് പറയുന്നു, ഞാൻ മിശിഹായെ കണ്ടു, ഞാൻ മിശിഹായെ കണ്ടു, പ്രകാശത്തെ ഞാൻ കണ്ടു. അതിനെ ഏറ്റു പറയുകയാണ് അന്ത്രയോസ്. ശരിക്കും അന്ത്രയോസിൻ്റെ വലിയൊരു ഗുണമാണ്. നമ്മൾ ഇന്ന് നോമ്പുകാലത്തിൻ്റെ ഈ ധ്യാനത്തിൽ അന്ത്രയോസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ദാ അന്ത്രയോസും ഈശോയും തമ്മിലുള്ള കണ്ടുമുട്ടലിൻ്റെ സൗന്ദര്യം ഇവിടെയാണ്. നമ്മളിപ്പോൾ ഈ ധ്യാനിച്ചതാണ്. ഈശോയുടെ പിന്നാലെ അന്വേഷകനായി കൂടുന്ന അന്ത്രയോസ്. അങ്ങനെ ഒന്ന് മനസ്സിലാക്കിക്കേ, ഈശോയുടെ പിന്നാലെ സീക്കർ, അന്വേഷകനായി അന്ത്രയോസ് കൂടുന്നു. ഈശോയോട് സംസാരിക്കുന്നു, സംസാരിച്ച് ഈശോയോടൊപ്പം വസിക്കുന്നു, അബൈഡിങ് ഇൻ ഹിം.
എല്ലാ കണ്ടുമുട്ടലുകളും നമ്മളെ നയിക്കേണ്ടത്, എല്ലാ ദർശനങ്ങളും നമ്മളെ നയിക്കേണ്ടത് കൂടെ വസിക്കുന്ന അനുഭവത്തിലേക്കാണ്. ഈശോയോടൊപ്പം വസിക്കേണ്ട അനുഭവത്തിലേക്ക്. കണ്ടുമുട്ടലുകൾ കണ്ടുപിരിയാനുള്ളതല്ല, കൂടെ വസിക്കാനുള്ളതാണ്. അപ്പോൾ ദേ അന്ത്രയോസ് ഈശോയോടൊപ്പം വസിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു നമ്മൾ കേട്ടത്? അവൻ്റെ ജീവിതത്തിൽ എന്നേക്കുമായൊരു പ്രകാശം ഉദിക്കുന്നു. കർത്താവുമായുള്ള ഒരു ട്രൂ എൻകൗണ്ടർ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റം അതാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ അസ്തമയം ഇല്ല, ഇരുട്ട് ഇല്ല, അവസാനിക്കാത്ത വെളിച്ചം നമ്മൾ കാണുന്നു. അങ്ങനെ ഒരു അനുഭവം കിട്ടിയവൻ നോക്കിക്കേ, എന്ത് ഇൻറ്റൻസ് ആണെന്നറിയാമോ? ഈ അന്ത്രയോസും ഈശോയും തമ്മിലുള്ള കണ്ടുമുട്ടലിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ തീവ്രത വളരെ വളരെ വലുതാണ്, വളരെ വലുതാണ്. ആ കണ്ടുമുട്ടലിന് ശേഷമാണ് പിന്നീട് ബൈബിൾ പണ്ഡിതർ പറയുന്നതനുസരിച്ച് അതിനുശേഷമാണ് പിന്നെ അടുത്ത എപ്പിസോഡ് സ്നാപക യോഹന്നാൻ തടവറയിലായി കഴിഞ്ഞപ്പോഴാണ് ഇവരെ ഈശോ വിളിച്ചുകൊണ്ട് പോകുന്നത്. സിനോപ്റ്റിക്സിൽ മത്തായി, മർക്കോസ്, ലൂക്കായിൽ കാണുന്ന രംഗം, വള്ളവും വലയും ഉപേക്ഷിച്ച് പത്രോസും അന്ത്രയോസും ഈശോയെ അനുഗമിച്ച രംഗം. ആ കണ്ടുമുട്ടലുകൾ ശിഷ്യത്വത്തിൻ്റെ ആരംഭമായി. കർത്താവുമായുള്ള കണ്ടുമുട്ടൽ അന്ത്രയോസിന് ശിഷ്യത്വത്തിൻ്റെ ആരംഭമായി. അതുകൊണ്ട് തീർന്നില്ല കേട്ടോ. പിന്നീട് അങ്ങോട്ട് അന്ത്രയോസിന് കർത്താവിനെ അന്വേഷിച്ച് കണ്ടെത്തിയ അന്ത്രയോസ് ഇനി ഒരുപാട് പേർക്ക് കർത്താവിലേക്ക് വഴി കാട്ടുന്നുണ്ട്. പലരെ നമുക്ക് കാണാൻ പറ്റും. പത്രോസിനെ, ശിഷ്യപ്രമുഖനായ പത്രോസിനെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആദ്യത്തെ മാർപ്പാപ്പയെ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത് അന്ത്രയോസാണ്. ഞാൻ ഈശോയെ കണ്ടു ചേട്ടായി എന്ന് പറഞ്ഞ്, മിശിഹായെ കണ്ടു എന്ന് പറഞ്ഞ് പത്രോസിനെ ഈശോയുടെ അടുത്തേക്ക് നയിക്കുന്നുണ്ട് അന്ത്രയോസ്. ഇനി 6-ാം അധ്യായം, യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. 5000 പേർക്കായി കർത്താവ് അപ്പം വർദ്ധിപ്പിച്ചു നൽകിയപ്പോൾ എന്തു കൊടുക്കുമെന്ന് പീലിപ്പോസിനോടാണ് ഈശോ ചോദിക്കുന്നത്. അപ്പോൾ പീലിപ്പോസ് പറയുന്നുണ്ട്, നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടില്ല കർത്താവേ. അപ്പോഴാണ് അന്ത്രയോസ് ആ ബാലനെയും കൊണ്ട് വരുന്നത്. 5 അപ്പവും 2 മീനുമുള്ളൊരു ബാലനെ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. പക്ഷെ അപ്പോഴും അന്ത്രയോസിന് സംശയമുണ്ട്, ഇതുകൊണ്ട് വല്ലതും ആകുമോ, ഇതെന്താകാനാ? പക്ഷെ എന്നാലും ആ ബാലനെ ഈശോയിലേക്ക് നയിക്കുന്നു അന്ത്രയോസ്. ഗ്രീക്കുകാര്, ഈശോയെ തേടിയ ഗ്രീക്കുകാരെ ഈ വീണ്ടും പീലിപ്പോസിനോട് റോളുണ്ട്. പീലിപ്പോസ് വന്ന് അന്ത്രയോസിനോട് പറയുന്നുണ്ട്, ഇവരിങ്ങനെ തേടുന്നു. അന്ത്രയോസാണ് അവരെ ഈശോയിലേക്ക് നയിക്കുന്നത്. അന്വേഷിച്ച് കണ്ടെത്തിയവൻ അറിയാം, അന്വേഷിച്ച് നടക്കുന്നവരുടെ സങ്കടവും അവരെ കർത്താവിലേക്ക് നയിക്കേണ്ടതിൻ്റെ ആവശ്യകതയും. പ്രിയമുള്ളവരെ, അന്വേഷിച്ച് കണ്ടെത്താം നമുക്കിനി ഈശോയെ. ആരൊക്കെയോ തെളിച്ച വഴിയെ സുഖം സുഖകരം എന്ന രീതിയിലൊരു യാത്രയായി നമ്മുടെ ക്രിസ്തീയത, നമ്മുടെ ശിഷ്യത്വം മാറിപ്പോകാതിരിക്കട്ടെ. തേടി കണ്ടെത്തുന്നതിന് വലിയ വിലയുണ്ട്. തേടി കണ്ടെത്തുന്നതിന് വലിയ വിലയുണ്ട്. അതുകൊണ്ടാണ് അന്ത്രയോസ് ഇത്രയും കൂറുള്ള ശിഷ്യനായി കൂടെ നിന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട്, അന്ത്രയോസ് മരിച്ചത് ചർമ്മമുരിഞ്ഞെടുത്താണ്. ചർമ്മമുരിഞ്ഞെടുത്താണ് അന്ത്രയോസിനെ കൊന്നത്. അതുകൊണ്ട് നമ്മുടെ അർത്തുങ്കൽ പള്ളിയിലെ സെബസ്ത്യാനോസ് തിരുനാളാണ് ഫേമസ് എങ്കിലും യഥാർത്ഥത്തിൽ ആ പള്ളി സെയിൻറ്റ് ആൻഡ്രൂവിൻ്റെ പേരിലാണ്. ആ പള്ളിയുടെ പ്രധാന മദ്ബഹായുടെ സമീപത്ത് ഒരു രൂപമുണ്ട് അന്ത്രയോസിൻ്റെത്. അതിങ്ങനെ വസ്ത്രമുരിഞ്ഞെടുത്ത് പകുതിയായി നിൽക്കുന്ന അന്ത്രയോസാണ്. യഥാർത്ഥ സിംബോളിക്കാണത്. ചർമ്മം തൊലി ഉരിഞ്ഞെടുത്താണ് അന്ത്രയോസിനെ കൊല്ലുന്നത്. കാരണം അന്വേഷിച്ച് കണ്ടെത്തിയവന്, റിയൽ ട്രൂത്ത്, യഥാർത്ഥ സത്യത്തെ കണ്ടവന് ഇനി അതിനകത്തൊന്നൊരു പിന്മാറ്റം ഇല്ല. ഇത് മാത്രമല്ല, മറ്റനേകരെ അവന് കർത്താവിലേക്ക് നയിക്കാനും പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങൾ കർത്താവിൽ നിന്ന് അകന്നു പോകുന്നുവെന്ന് സങ്കടപ്പെടുന്നവർ, നമ്മുടെ യുവജനങ്ങൾ കർത്താവിനെ തേടുന്നില്ല എന്ന് സങ്കടപ്പെടുന്നവർ യഥാർത്ഥത്തിൽ ഈ അന്ത്രയോസിൻ്റെ ആ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ അന്ത്രയോസിൻ്റെ കൂടിക്കാഴ്ച പോലെ ഒന്ന് അന്വേഷിച്ച് കർത്താവിൻ്റെ ചാരത്തെത്തി അവനോടൊപ്പം വസിച്ച് അവസാനിക്കാത്ത ഒരു വെളിച്ചത്തെ കണ്ട് ആ വെളിച്ചത്തെ പിറ്റേ ദിവസം പ്രഘോഷിക്കുന്ന, ഞങ്ങൾ മിശിഹായെ കണ്ടുവെന്ന് പ്രഘോഷിക്കുന്ന ഒരു ശിഷ്യത്വത്തിലേക്ക് നമ്മൾ വളരാൻ പ്രാർത്ഥിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാനായി ഒരുങ്ങാം. ഇന്ന് നോമ്പുകാല ധ്യാനത്തിൻ്റെ ദർശനത്തിൻ്റെ രണ്ടാം നാളിൽ കർത്താവ് തമ്പുരാനെ, നിന്റെ ശിഷ്യഗണത്തിൽ നീ പ്രിയപ്പെട്ടതായി ചേർത്ത് നിർത്തിയ അന്ത്രയോസിനെ ഞങ്ങൾ ധ്യാനിച്ചു. അന്ത്രയോസിനെ പോലെ നിരന്തരമായി കർത്താവെ നിന്നെ അന്വേഷിക്കാനും നിന്നെ കണ്ടെത്താനും ആ കണ്ടുമുട്ടൽ കൂടെ വസിക്കുന്ന അനുഭവമാക്കുവാനും കൂടെ വസിച്ചതിൻ്റെ തീവ്രാനുഭവത്തെ, കൂടെ വസിച്ചതിൻ്റെ മനോഹാരിതയെ, കൂടെ വസിച്ചതിൻ്റെ സന്തോഷത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും ഇനിയും അനേകരെ കർത്താവെ നിന്നിലേക്ക് നയിക്കാനും അന്ത്രയോസിനെ എന്ന പോലെ എന്നെയും നീ ഉപകരണമാക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.